നമസ്കാരം Arsenal fans, football fans, welcome back to Football is Life. Arsenal transfer ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. പറയപ്പെടുന്ന റിപ്പോർട്ട്സ് പ്രകാരം Calafiori is about to join Arsenal. All terms and conditions have been agreed. ഇതാണ് ഫാബ്രിസിയോ റൊമാനോന്റെ ട്വീറ്റ് പറഞ്ഞിരിക്കുന്നത്. Forty million euros plus five million add ons. പോരാത്തതിന് Basel plus Bologna agreed fifty percent sell on terms. Now കഴിഞ്ഞ ദിവസം ഞാൻ ലൈവ് ചാറ്റിൽ വന്നു കഴിഞ്ഞപ്പോൾ ഒരു ചോദിച്ചു, ഇതെന്താണ് സെൽ ഓൺ ക്ലോസ് എന്താണെന്നുള്ളത്. അതായത് ഈ ഒരു പെർട്ടിക്കുലർ ഡീലില് കിട്ടുന്ന നാൽപ്പത് മില്യത്തിന്റെ അമ്പത് ശതമാനം കിട്ടാൻ പോകുന്നത് ബേസലിനാണ്, ഈവൻ ദോ ബൊലോണിയ ആണ് പ്ലെയറിനെ വിറ്റതെങ്കിലും. അപ്പൊ ഈ സെൽ ഓൺ ക്ലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്കൊരു പ്ലെയറിനെ ഇപ്പൊ ചീപ്പായിട്ട് തരാം, അഞ്ച് മില്യണിന് ചിലപ്പോൾ ചീപ്പായിട്ട് തരാം. പക്ഷെ നാളെ ആ ഒരു പ്ലെയർ വലുതായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ വളർന്നു വന്നു കഴിഞ്ഞാൽ ആ പ്ലെയറിനെ വിൽക്കുമ്പോൾ അതിന്റെ ഒരു ശതമാനം ക്ലബിലേക്ക് നിങ്ങൾ ഒറിജിനൽ പാരന്റ് ക്ലബിലേക്ക് നിങ്ങൾക്ക് തരേണ്ടി വരും. അതിനെയാണ് സെൽ ഓൺ ക്ലോസ് എന്ന് പറയപ്പെടുന്നത്. അതിപ്പോ ഇതെന്തുകൊണ്ട് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില സമയത്ത് നമുക്ക് ചില പ്ലെയേഴ്സിന്റെ ഒക്കെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ അടിപൊളിയായി നാളെ മാറിയെന്ന് വരാം. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ആ പ്ലെയറിനെ വിറ്റേന്റെ ഒരു നഷ്ടം എനിക്ക് തോന്നില്ല, കാരണം അവനെ വിൽക്കുമ്പോൾ എനിക്ക് ആ കാശ് കിട്ടുമല്ലോ. ബേസലിന് ഇതുപോലെ നേരത്തെ പറഞ്ഞ പോലെ കാലിഫിയോറിനെ ബൊളോണിയക്ക് കൊടുത്ത വളരെ ചീപ്പ് എമൗണ്ട് ആണെങ്കിലും ബൊളോണിയ വിട്ടു കഴിഞ്ഞപ്പോൾ ആ ഒരു പൈസ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബേസലിന് കിട്ടി എന്നുള്ളതാണ് നമുക്ക് സെൽ ഓൺ ക്ലോസിന്റെ. ആൻഡ് കാലിഫിയോറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കാലിഫിയോറിന്റെ എല്ലാ ഗെയിംസും കണ്ടതാണ്. I am an Italian fan. ഞാൻ യൂറോസിൽ വളരെ ക്ലോസ്ലി ഇരുന്ന് കണ്ടൊരു മത്സരമാണ് കാലിഫിയോറിന്റെ പെർഫോമൻസ്. Now Calafiori പൊതുവെ ഒരു വളരെ യങ് ആയിട്ടുള്ള ഒരു ഗൈ, ഒരുപാട് ഇന്റർനാഷണൽ എക്സ്പോഷർ ഒന്നും കിട്ടാത്ത ഒരു പ്ലെയർ ആണ്. ഭയങ്കര ഒരു ബ്രേക്ക് ത്രൂ സീസണിലാണ്, സെന്റർ ബാക്ക് ആയിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ അങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ അവന് ഇറ്റലി എന്ന് പറയുന്ന നാഷണൽ ടീമിൽ സ്റ്റാർട്ടിംഗ് സെന്റർ ബാക്ക് ആയിട്ട് ഇട്ടിരിക്കുകയാണ്. വളരെ ചെറുപ്പക്കാരനായിട്ടൊരു പയ്യനെ ഫസ്റ്റ് തന്നെ ഇറ്റാലിയൻ നാഷണൽ ടീമിൽ ബൊനൂച്ചി, കിലേനി എന്നീ പറയുന്ന പ്ലെയേഴ്സിന്റെ ഒക്കെ സ്ഥാനത്ത് കളിക്കാൻ പോവാണ്. കെസ് നെസ്റ്റ, കനവാറോ. അപ്പോ ഒരു ഡിഫൻഡർ, ഒരു ബ്രസീലിയൻ അറ്റാക്കർ എങ്ങനെയാണോ ബ്രസീലിൽ കളിക്കുമ്പോഴുള്ള എക്സ്പെക്ടേഷൻ, അതേ എക്സ്പെക്ടേഷനിലാണ് ഒരു ഇറ്റാലിയൻ ഡിഫൻഡർ ഇറ്റലിക്ക് വേണ്ടി കളിക്കുമ്പോഴത്തേക്കും. കാലിഫിയോറി യൂറോയിൽ വന്നു, ഫസ്റ്റ് കളി മുതൽ പുള്ളിക്കാരനൊരു ടെൻഷനോ പ്രഷറോ ഒരു ഇഞ്ച് പോലും കാണിച്ചില്ല. ഇൻഫാക്ട് പുള്ളിക്കാരനായിരുന്നു the commanding centre back for Italy ആ ഒരു എൻറ്റയർ കളിച്ച സമയം വരെ. He was brilliant, he was calm, he was composed, technically gifted, dribbling skills ഉണ്ട്, ബോൾ മിഡ്ഫീൽഡിലേക്ക് പോവാം, ഫീൽഡ് മാനിപ്പുലേറ്റ് ചെയ്യാൻ അറിയാം, നല്ല ഫുട്ബോൾ ഐക്യു ഉണ്ട്, നല്ല അവയർനെസ് ഉള്ള ഒരു പ്ലെയറാണ് കാലിഫിയോറി. എനിക്ക് ഏറ്റവും ഇംപ്രസ് ചെയ്ത കാലിഫിയോറിനെ അസിസ്റ്റന്റിനെക്കാട്ടിലും കാലിഫിയോറി കളിക്കുന്ന സമയത്ത് ഒരു സെൽഫ് ഗോൾ വഴങ്ങി. അപ്പൊ സെൽഫ് ഗോൾ വഴങ്ങുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും പിന്നെ ഒരു ബോൾ ഒരു ഡിഫൻഡറിന്റെ കാലിൽ വരുമ്പോൾ അത് ഉടനെ തന്നെ ക്ലിയർ ചെയ്യുക എന്നുള്ളതായിരിക്കും. കാരണം ആ സെൽഫ് ഗോളിന്റെ തോട്ട് മനസ്സിലുണ്ടാവും. സെൽഫ് ഗോൾ വഴങ്ങി അടുത്ത ഒരു ടച്ചിൽ തന്നെ കാലിഫിയോറിക്ക് ബോൾ കാലി കിട്ടി. ബോൾ കാലി കിട്ടിയിട്ട് പുള്ളിക്കാരൻ ലോങ് ബോൾ അടിക്കുന്നതിന് പകരം ഡിഫൻസിൽ നിന്ന്, അതായത് തന്റെ പുറകിലുള്ളത് പിന്നെ ഗോൾ കീപ്പറാണ്, അറ്റാക്കർ ഓടി വരുന്നു, ഒരു ബോഡി ഫെയിന്റ് കാണിക്കുന്നു, നൈസ് ആയിട്ട് ഈസി ആയിട്ട് മിഡ്ഫീൽഡിലേക്ക് ബോൾ ഡ്രിബിൾ ചെയ്തുകൊണ്ട് പോകണു. ഒരു മൂന്നേ പൂജ്യം ലീഡൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും ഒരു പ്ലെയർ കാണിക്കുന്ന തരത്തിലുള്ള ഒരു കംഫർട്ട് ലെവലാണ് Calafiori on the ball movement ആ നിമിഷത്തിൽ കാണിച്ചത്, which speaks volumes of how he handles the pressure. Pressure handling വെറും ടോപ്പ് ലെവലാണ് കാലിഫിയോറെ സംബന്ധിച്ച്. നൗ ഇത്രയും പുകഴ്ത്തി പറയുകയാണെന്നുണ്ടെങ്കിൽ ഫെയിലിയർ ആവാനും ചാൻസ് ഉണ്ട്. ഒരുപാട് പ്ലെയേഴ്സ് അങ്ങനെ പുകഴ്ത്തി പറഞ്ഞു വരുന്നു, ഫെയിലിയർ ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. That could be an issue. ഈ പറയുന്ന കാലിഫിയോറി ഫെയിലിയർ ആവുകയാണെന്നുണ്ടെങ്കിൽ എന്റെ നിഗമനത്തിൽ ഈ രണ്ട് മൂന്ന് കാരണങ്ങളായിരിക്കും. ഒന്നാമത് ഫിറ്റ്നസ്. കാലിഫിയോറിയുടെ ഫിറ്റ്നസ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. എനിക്ക് തോന്നുന്നു ട്രാൻസ്ഫർ മാർക്കറ്റിൽ നോക്കി കഴിഞ്ഞാൽ അങ്ങനെ കൺസിസ്റ്റന്റ് ആയിട്ട് കുറച്ച് ഇഞ്ചുറി ഹിസ്റ്ററി ഉള്ള ഒരു പ്ലെയർ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്കറിയില്ല, നോക്കണം. ഞാനതിപ്പോ എന്തോ അതിനെക്കുറിച്ചൊരു ഡിസ്കഷൻ വന്നിട്ടുണ്ടായിരുന്നു കാലിഫിയോറി. അപ്പൊ നമുക്ക് അതിനെ ഞാൻ അതിനെക്കുറിച്ച് ഞാനൊന്ന് നോക്കാം. അടുത്ത കേസ് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു രാജ്യത്തിലേക്ക് മാറി വരുമ്പോൾ അതിൽ നിന്നുണ്ടാവുന്ന ഒരു എന്താ പറയണേ mental change, Cali F I O R I, ഒരു മെന്റൽ ചേഞ്ച്. അത് ചിലവർക്ക് എഫക്റ്റഡ് ആവാനായിട്ടുള്ള ഒരു സാധ്യത ഉണ്ട്. ചിലവർ ചിലപ്പോൾ അത് എന്താ പറയണ അത് ഉൾക്കൊള്ളാനാവില്ല, ചിലപ്പോൾ ടൈം എടുക്കുമായിരിക്കും. അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ കാലിഫിയോറി ഒരു പക്ഷെ പ്രീമിയർ ലീഗിലേക്ക് അഡാപ്റ്റ് ആവാനായി ആവാതിരിക്കാനായിട്ടുള്ള ഒരു സാധ്യതയുള്ളൂ. അല്ല എല്ലാ പ്ലേയേഴ്സിനും ഉള്ളതാണ്, അത് പുതിയൊരു കാര്യമല്ല. പക്ഷെ these are factors outside of the footballing field. പക്ഷെ നേരെ മറിച്ച് inside the footballing field his ball control, first touch, technical skills, I Q, decision making എല്ലാം എന്നെ സംബന്ധിച്ച് എക്സലന്റ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കാലിഫിയോറിയുടെ signing. Even though as a Chelsea fan ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിലും ആഴ്സണൽ സൈൻ ചെയ്തെങ്കിലും I am very very looking forward to see how Calafiori is gonna play in Premier League. I hope he becomes a success. കാരണം ആ ഒരു defensive combination Saliba, Gabriel, Ben White, Calafiori will be extremely strong. ഒരു നെഗറ്റീവ് പോയിന്റ് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ച് മടിയോടെ ഡിഫെൻഡ് ചെയ്യണ ചില നിമിഷങ്ങൾ കാണാറുണ്ടെന്നേ ഉള്ളൂ. That's all, nothing. And high possession ബേസിൽ കളിക്കാൻ പോകുന്ന ആഴ്സണലിന് കാലിഫിയോറിയുടെ addition will be brilliant. Break line breaking പാസസും long range പാസസും switch ഒന്നും ചെയ്യാൻ ഒരു മടിയില്ലാത്ത player. I am super excited. കാലിഫിയോറുടെ transfer വിശേഷങ്ങൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? What you kind of think about it? നേരെ മറിച്ച് അപ്പുറത്ത് എൻകട്ടിയനെ കുറിച്ചിട്ട് വിൽക്കാനായിട്ടുള്ള ഒരു ഡിസ്കഷൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്ത് ഫാബ്രിസിയോ റൊമാനോ പറയുന്നുണ്ടായിരുന്നു. അതിന്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എന്താണെന്ന് ഞാൻ നോക്കട്ടെ. Nketiah was planning to move എന്നുള്ള വാക്ക് കേൾക്കുന്നുണ്ട്. Yes, Olympique Marseille has sent initial proposal for Arsenal to Eddie Nketiah. Agreement ഇല്ല, നെഗോസിയേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. മേസൺ ഗ്രീൻവുഡ് സൈൻ ചെയ്തതിന് ശേഷം റോബർട്ട് ഡെസർബിയുടെ ഇപ്പോഴത്തെ അടുത്ത ടാർഗറ്റ് ആണ് ഒളിമ്പിക് മാർസെ. ഇവന്മാർ അത്യാവശ്യം നല്ല സൈനിങ് നടത്തുന്നുണ്ട് ഒളിമ്പിക് മാർസെ. എനിക്ക് തോന്നുന്നു ഇവന്മാരെ കുറിച്ച് വേറൊരു വീഡിയോ ചെയ്യേണ്ടി വരുന്നുള്ളൂ. സോ ആഴ്സണൽ ഒരുപാട് സൈലന്റ് ആയിട്ടുള്ള ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ ഒരു പക്ഷേ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു news. Do do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off S K from Football is Life.